നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, കോഴിക്കോട് നിന്ന് വലിയ വാർത്തകൾ വീണ്ടും പുറത്തു വരുന്നുണ്ട്. കാരണം ഈ മരുമോന് കാശും അതുപോലെ കോട്ടൂളിക്ക് കൊട്ടും എന്നുള്ള രീതിയിലാണ്. കാരണം കോട്ടൂളിയെ പുറത്താക്കിക്കൊണ്ട് സി പി എം ജില്ലാ കമ്മിറ്റി തീരുമാനമെടുത്തിരിക്കുന്നു. അപ്പോൾ കോട്ടൂളി പുറത്തു വന്നിട്ട് വളരെ സിമ്പതി പിടിച്ചു പറ്റത്തക്ക രീതിയിൽ കരഞ്ഞുകൊണ്ടൊക്കെ പറയുന്നു, എനിക്കെൻ്റെ അമ്മയെ ബോധ്യപ്പെടുത്തണം, എൻ്റെ മകനും അമ്മയും ആയി ഞാൻ ആ ഹോമിയോ ഡോക്ടറുടെ വീടിന് മുമ്പിലേക്ക് പോയി സമരമിരിക്കാൻ പോവുകയാണ്, അയാൾ തെളിയിക്കണം, എനിക്ക് കൈക്കൂലി തന്നതിന് തെളിവുകൾ നിരത്തിയില്ലെങ്കിൽ അത് തെളിവുകൾ തരുന്നത് വരെ അദ്ദേഹം അവിടെ ഇരിക്കുമെന്നാണ് പറയുന്നത്.
അല്ല കോട്ടൂളി, ഓ
അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർ എന്തെങ്കിലും തെളിവെടുത്ത് മുമ്പിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അതോടെ തീരുമോ ഈ രാഷ്ട്രീയ നാടകം?
അല്ല ഈ pramod kottooli ആകെ ഇപ്പം ആരോപിച്ചിരിക്കുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഇപ്പോൾ പോകുന്നത്, ഞാൻ അദ്ദേഹമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇത്തരത്തിലുള്ള ഒരു പരാതി എനിക്കെതിരെ കൊടുക്കാൻ ആരാണ് പ്രേരിപ്പിച്ചത്? പണം ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിച്ചെങ്കിൽ ആരാണ് വാങ്ങിച്ചത്? ആർക്ക് വേണ്ടിയാണ് വാങ്ങിച്ചത്? ഈ പണം എങ്ങോട്ട് പോയി? ഇത്തരം കാര്യങ്ങളിൽ വ്യക്തത ഉണ്ടാക്കണം. എനിക്ക് ആകെ വിശ്വസിപ്പിക്കാനുള്ളത് എൻ്റെ അമ്മയെ മാത്രമാണ്. കാരണം ഞാൻ വളരെ ചെറുതായ ഒരു മകൻ എന്നുള്ള രീതിയിൽ ഞാൻ വളർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ സമരങ്ങളിലും പോലീസിന്റെ ലാത്തിച്ചാർജിലും അതുപോലെ തന്നെ ജയിൽവാസമൊക്കെ അനുഷ്ഠിച്ചത് എൻ്റെ അമ്മയ്ക്കറിയാം. അതുകൊണ്ട് എനിക്കാകെ ഞാൻ പണം വാങ്ങിച്ചില്ലെന്നും ഞാൻ ദരിദ്രനാണ് എന്നുള്ള കാര്യം എൻ്റെ അമ്മയ്ക്കറിയാം. അതുകൊണ്ട് ഞാൻ ഈ കേസ് നിരപരാധിയാണെന്ന് ആകെ ബോധ്യപ്പെടുത്തേണ്ടത് എൻ്റെ അമ്മയെ മാത്രമാണ് എന്ന്. ഇപ്പോൾ ഞാൻ ഒരു സഖാവല്ല, ഒന്നുമല്ല, ഞാൻ ഒരു സാധാ മനുഷ്യനാണ് എന്ന്. ഈ ഡയലോഗിൻ്റെ ആദ്യഘട്ടം എന്ന് പറയുന്നത് ഞാൻ ഒരു ചെറിയ മനുഷ്യനാണെന്നും ഇത്രയൊന്നും വലിയ പോസ്റ്റിലേക്കുള്ള നിയമനങ്ങളൊന്നും നടത്താനുള്ള ഒരു കെൽപ്പൊന്നും എനിക്കില്ല എന്ന് ഇദ്ദേഹം ആദ്യ ദിവസം പറഞ്ഞിട്ടുണ്ട്.
നിയമനങ്ങൾ നടത്താൻ
ഇതിന്റെ പിന്നിൽ മറ്റെന്തൊക്കെയല്ലോ ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇന്ന് അദ്ദേഹത്തിനെതിരെ ഈ ടൗൺ കമ്മിറ്റി ഉന്നയിച്ചിരിക്കുന്ന പല ആരോപണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് ബി ജെ പി നേതൃത്വവുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളതാണ്.
അദ്ദേഹം ഒരു ഹിന്ദു മത നാമധാരിയാണല്ലോ, അതുകൊണ്ടായിരിക്കും.
ആ ഒന്ന് അങ്ങനെ ഒരു വലിയ ആരോപണം ഉന്നയിക്കുന്നു. രണ്ട് എന്ന് പറയുന്നത് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ പേര് ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ് രണ്ടാമത്തെ ആരോപണം. ഇതൊക്കെ പറയുമ്പോഴും ഈ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഇദ്ദേഹം വാങ്ങിച്ചതിനായ വ്യക്തമായ തെളിവുകളുണ്ട് എന്ന് ഈ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് എന്തടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് pramod kottooli ഇപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യം. ഇവിടെ ഗൂഢാലോചന നടത്തി എന്ന് പറയുമ്പോൾ ഇദ്ദേഹവും അതുപോലെ തന്നെ നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട്, ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ മുഹമ്മദ് റിയാസിന്റെയും അദ്ദേഹത്തിന്റെ അനുയായികളുടെയും ചില ഇടപെടലുകൾ പലതായി നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പ്രമോദ് കോട്ടൂളിയുടെ ഏറ്റവും വലിയ ആരോപണം. pramod kottooli ഇന്ന് പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ പിന്നിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളതും എനിക്ക് തന്ന കാരണം കാണിക്കൽ നോട്ടീസിന് ഞാൻ കൊടുത്ത മറുപടി പൂർണ്ണമായി എന്താണെന്ന് ഞാൻ എല്ലാ പത്രക്കാരോടും വ്യക്തമായി പറയും എന്ന് ഇന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്കൊനി ഒന്നും നോക്കാനില്ലെന്നും എനിക്ക് യാതൊരു ബാഗേജും ഇല്ല എന്നുള്ളതാണ് പുള്ളി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ല. കാരണം പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പാർട്ടി അനുഭാവി മാത്രമാണ്. അദ്ദേഹത്തിന് ഈ പാർട്ടിയുടെ എന്തെങ്കിലും തരത്തിലുള്ള കെട്ടുപാടുകളോ അല്ലെങ്കിൽ നിയമാവലി ഒന്നും പാലിക്കേണ്ട ആവശ്യ നിയന്ത്രണങ്ങളോ ഇല്ല എന്നുള്ളതാണ്.
നിയന്ത്രണങ്ങളോ ഇല്ല, നിയന്ത്രണങ്ങളോ ഇല്ല. പക്ഷെ ഇവിടെ ഉയർന്നു വരുന്ന ചോദ്യം എന്താണെന്ന് അറിയോ സാർ? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ pramod kottooli എന്ന് പറയുന്നയാൾ അത്ര വലിയൊരു നേതാവല്ല, അല്ലെങ്കിൽ നല്ലൊരു പ്രാസംഗികനോ സംഘാടകനോ ഒന്നുമല്ല.
ഓ ആ
അപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെയുള്ള ഏതെങ്കിലും ഒരു നേതാവിന്, ഒരു സി പി എം നേതാവിന് ഒരു എതിരാളിയായിട്ട് വളർന്നു വരുന്ന ഒരാളൊന്നുമല്ല pramod kottooli.
ഒന്നുമല്ല, അദ്ദേഹത്തിന്റെ വളർച്ചയിലൊന്നും അസൂയ കൊണ്ട് ആരെങ്കിലും അദ്ദേഹത്തിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നില്ല.
വളരെ അസൂയപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല. പക്ഷെ ഈ
ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ പ്രമോദ് കോട്ടൂളിയുടെ ഈ വെളിപ്പെടുത്തലുകളുടെ പിന്നാമ്പുറം എന്ന് പറഞ്ഞാൽ നമുക്ക് വായിക്കാൻ പറ്റുന്ന ഒരു സംഭവം എന്താണ്? കൃത്യമായി കോഴിക്കോട് സി പി എമ്മിൽ സി പി എമ്മിന്റെ നേതാക്കന്മാർക്കിടയിൽ വലിയ വിഭാഗീയത നിലനിൽക്കുന്നുണ്ടെന്നും പലതരത്തിലുള്ള മാഫിയ ബന്ധങ്ങളും പല നേതാക്കന്മാരും തുടരുന്നുണ്ട് എന്നുള്ളതിനാണ് ഏറ്റവും വലിയ തെളിവാണിത്. ഈ സി പി എമ്മിന്റെ ആരോപണം തന്നെ ശരിവെക്കുകയാണെങ്കിൽ അവിടെ റിയൽ എസ്റ്റേറ്റ് മാഫിയായിട്ടും മറ്റ് ചില മാഫിയകളൊക്കെ ആയിട്ട് വലിയ ബന്ധം പല നേതാക്കന്മാരും വെച്ച് പുലർത്തുന്നുണ്ട് എന്നും അത് പ്രമോദിനും അത്തരത്തിലുള്ള ബന്ധമുണ്ട് എന്നുള്ളതാണ് സി പി എം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ വിഷയം കൈകാര്യം ചെയ്തതിൽ ഏറ്റവും ഗുരുതരമായ തെറ്റ് സംഭവിച്ചിരിക്കുന്നു ജില്ലാ കമ്മിറ്റിക്ക് എന്ന് പറഞ്ഞിട്ട് ഇതേ സമയം തന്നെ സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു ആരോപണവും കൂടി വരുന്നുണ്ട്. ഇത് രണ്ടും കൂടി കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമാവുന്ന എന്താണ്? ഇവിടെ അവിടുത്തെ സി പി എമ്മിന്റെ ഇടയിൽ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് തന്നെയാണ്. ഇപ്പം ഒരു ഭാഗത്ത് റിയാസിന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗവും മറുഭാഗത്ത് കരീം, എളമരം കരീം എന്ന് പറഞ്ഞ നേതാവിന്റെ ഭാഗത്തു നിന്നുള്ള മറ്റൊരു സംഘവും തമ്മിൽ നടക്കുന്ന കുറച്ചു കാലമായി അവിടെ നടക്കുന്ന ശീതസമരത്തിന്റെ ഏറ്റവും അന്ത്യഘട്ടത്തിലാണ് ഇപ്പോൾ വന്നു നിൽക്കുന്നത് നമ്മൾ കാണേണ്ടത്.
എളമരം ഇല്ല സാർ, ഇതിനകത്ത് ഒരു കാര്യം പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് ഈ എളമരം കരീമിന്റെ ആളൊന്നുമല്ല ഈ പറയുന്ന pramod kottooli.
ഒരിക്കലല്ല. ആ
പ്രമോദ് കോട്ടൂളിക്ക് കൃത്യമായി ഈ മുഹമ്മദ് റിയാസുമായിട്ട് ബന്ധമുണ്ട്. ഇപ്പോൾ എങ്ങനെ ഇത്രയും ഒരു താഴേക്കിടയിലുള്ള ഒരു ഏരിയ കമ്മിറ്റിയിലെ നേതാവിന് എങ്ങനെ മുഹമ്മദ് റിയാസുമായിട്ട് ബന്ധം വരും എന്നൊക്കെയുള്ളൊരു ഭയങ്കര വലിയ ചോദ്യങ്ങളൊക്കെ ഒരുപക്ഷെ സി പി എം ഉയർത്തിവിട്ടേക്കാം. പക്ഷേ ഏകദേശം സമാന പ്രായക്കാരായിട്ടുള്ള കോട്ടൂളിയും ഈ മുഹമ്മദ് റിയാസും ഡിവൈഎഫ്ഐയുടെ കാലഘട്ടത്തിലും എസ് എഫ് ഐ കാലഘട്ടത്തിലുമൊക്കെ ഒരുമിച്ച് പഠിച്ച് എന്നവരായാലും ഒരേ കമ്മിറ്റിയിൽ പ്രവർത്തിച്ച് മുമ്പോട്ട് വന്നിട്ടുള്ളവരായിരിക്കാം. ആ ഒരു ആത്മബന്ധവും ആ സൗഹൃദവുമൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആ muhammad riyas മന്ത്രിയായപ്പോൾ അത് കച്ചവടമാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ ന്യായീകരിക്കാൻ അതിനെ ന്യായീകരിച്ചുകൊണ്ട് muhammad riyas മന്ത്രി muhammad riyas എന്താ പറഞ്ഞിരിക്കുന്നത്? തനിക്കെതിരെ ഈ പാർട്ടിക്കുള്ളിൽ വലിയ ഗൂഢാലോചനകൾ നടക്കുന്നു, അറ്റാക്ക് നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇത് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പാർട്ടിക്ക് പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ muhammad riyas പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒരു മുഴം മുമ്പേ എറിഞ്ഞതാണ്. കാരണം താൻ പിടിക്കപ്പെടും എന്ന് ഉറപ്പായതോടുകൂടി രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട് എറിഞ്ഞതാണ് ആ ഈ ഒരു പരാതി എന്ന് പറയുന്നത്.
അത് പക്ഷേ സിബി, നമ്മൾ കാണേണ്ടത് ഇപ്പം യഥാർത്ഥത്തിൽ മുഹമ്മദ് റിയാസിനെ ഒരു തരത്തിലും പിടിക്കാൻ പറ്റില്ല. പാർട്ടിയിൽ ഏറ്റവും സമുന്നതനായ നേതാക്കന്മാരുടെ പട്ടികയിലുള്ള ആളാണ് മുഹമ്മദ് riyas നമ്മൾ കാണാതെ പോയത്. വെറും കേവലമായ ഒരു എം എൽ എയോ ഒരു മന്ത്രിയോ എന്ന നിലയിലൊന്നുമല്ല അദ്ദേഹം ഉന്നതനാവുന്നത്. മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം ശക്തനും കരുത്തനുമാവുന്നത് എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്.
അല്ല സാറേ, ഈ ഈ മുഖ്യമന്ത്രിയുടെ മരുമകൻ ഈ സംസ്ഥാനത്ത് എന്ത് തോന്നിയവാസവും കാണിക്കാം, എന്ത് കൊള്ളയും നടത്താമെന്നൊന്നും അർത്ഥമില്ലല്ലോ.
അല്ല, പാർട്ടി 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 എന്ന് പറയുന്നത് എപ്പോഴും പാർട്ടീൻ്റെ ഒരു ഒരു രീതി എന്ന് പറയുന്നത് ആരാണോ ഏറ്റവും ശക്തനായി പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ അനുയായിയായി നിൽക്കുക, അദ്ദേഹത്തിന്റെ ആളായി നിൽക്കുക എന്നുള്ളതാണ് പുതിയ പാർട്ടിയുടെ ചരിത്രം. നമുക്ക് കാണാൻ പറ്റുന്നത് നിങ്ങൾ കാണുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല എന്നുള്ളത്. പത്ത് പതിനഞ്ച് വർഷം മുന്നേ ആ പാർട്ടിയുടെ രീതി മാറിയിട്ടുണ്ട്. ഇന്ന് എന്താണ് ഏറ്റവും കരുത്തനായ ഒരാളുടെ കൂടെ ഇപ്പൊ ബി ജെ പി ബന്ധത്തിന്റെ പേരിലാണ് ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും ഉന്നതനായ പിന്നെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജനുള്ള അത്രയൊന്നും ബി ജെ പി ബന്ധം യഥാർത്ഥത്തിൽ പ്രമോദ് കോട്ടൂളിക്കില്ല.
ഏക- പ്രമോദ് കോട്ടൂളിക്കില്ല.
ഇ പി ജയരാജനെതിരെ അത്തരത്തിലൊരു നടപടി, ഇ പി ജയരാജന് അത്തരത്തിലുള്ള പലരുമായി ബന്ധമുണ്ടല്ലോ എന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്ന് പറഞ്ഞ ആരാണ്?
മുഖ്യമന്ത്രിയാണ്,
മുഖ്യമന്ത്രിയാണ്. തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ പിണറായിയിൽ വെച്ച് പത്രപ്രവർത്തകരോട് പറഞ്ഞ വാക്കാണിത്. എന്നിട്ട് ഇ പി ജയരാജനെതിരെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്?
ഒരു നടപടിയും വന്നിട്ടില്ല.
ഒരു നടപടിയും സ്വീകരിച്ചില്ല. അതുകൊണ്ട് ഈ നമ്മളീ കാണേണ്ടത് അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ വിവാദമായിട്ടുണ്ട്, പലപ്പോഴായിട്ട് പുള്ളി നിരന്തരമായ ആരോപണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല. അപ്പൊ നമ്മൾ കാണേണ്ടത് എന്താണ്? പാർട്ടിയിൽ ഏറ്റവും കരുത്തനായ ആളുകളുടെ കൂടെ പിന്നണിയിൽ നിൽക്കുക, അദ്ദേഹത്തിന് കരുത്ത് പകരുന്ന ആളുകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അത്തരം ഒരു രീതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവ് എന്നുള്ള രീതിയിൽ മുഹമ്മദ് റിയാസിന് ഈ പാർട്ടിയിൽ യാതൊരു തരത്തിലും ഒരു അഴിമതി ആരോപണവും ബാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു തർക്കവും വേണ്ട.
അതായത് അതായത് ഇരു ചെവി അറിയാതെ മുഹമ്മദ് റിയാസിന്റെ അഴിമതിക്ക് കുട പിടിച്ചു കൊടുത്തുകൊണ്ടിരുന്ന ഒരാളാണ് pramod kottooli എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
അല്ല, വരും ദിവസങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ പുറത്തു ഞാൻ പറയും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതൊരു ഭീഷണിയാണ്, അതൊരു ഭീഷണിയാണ്.
വരും ദിവസം ഭീഷണിയാണ് ഇത്. ഇതെന്താണ്? കണ്ണൂരിൽ മനു തോമസ് വെളിപ്പെടുത്തൽ നടത്തിയതുപോലെ തന്നെ ചിലപ്പോൾ കോഴിക്കോട് എത്തുമ്പോഴേക്കും ഈ പറയുന്ന pramod kottooli ഇത്തരത്തിലുള്ള ചില വെളിപ്പെടുത്തൽ നടത്തിയേക്കാം. നമുക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് പാർട്ടിയിലെ ജീർണത എന്ന് പറയുന്നത് പാർട്ടി ഇന്നേ വരെ നേരിട്ടിട്ടില്ലാത്ത തരത്തിലുള്ള ജീർണതയുടെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായി നമുക്ക് പ്രമോദ് കോട്ടൂളിനെ നമുക്ക് കാണാം.
പ്രമോദ് കോട്ടൂളിയെ കാണാം.
അതുകൊണ്ട് പ്രമോദ് ഇനി എന്താണ് പറയാൻ പോകുന്നതെന്ന് മാത്രമേ ഇനി സി പി എം നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ഭയമുള്ളൂ. ഇനി ഇനി പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട പ്രമോദ് ഇനി എന്ത് പറഞ്ഞാലും അത് ആരൊക്കെ കേൾക്കും? പത്രങ്ങളിൽ വാർത്ത വരുമെന്നല്ലാതെ പാർട്ടി നേതാക്കന്മാർക്ക് എന്തെങ്കിലും തരത്തിൽ പാർട്ടി നേതാക്കന്മാർക്ക് ഏതെങ്കിലും തരത്തിൽ ഡാമേജ് ആകുമെന്ന് വെച്ചാൽ ഇല്ല എന്നത് മാത്രമാണ് അതിന് ഉദാഹരണം.
അല്ല, പത്രങ്ങളിൽ തന്നെ വാർത്ത വരുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഇനി ഇനി ഏതായാലും വരും മണിക്കൂറുകളിൽ അറിയാനുള്ളത് pramod kottooli ഹോമിയോ ഡോക്ടറുടെ വീട്ടിൽ പഠിക്കൽ എത്തുമോ എന്നുള്ളതാണോ, അതോ അതിനു മുമ്പ് അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൽത്തുറങ്കിൽ അടയ്ക്കുമോ എന്നുള്ളതാണ്. ഏതായാലും കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.